50 രൂപ, 2100.
Friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Poonthura കടപ്പുറമാണ്. Poonthura കടപ്പുറത്ത് ഏറ്റവും കൂടുതൽ നല്ല കിടിലം ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു കടപ്പുറം കൂടിയാണ്. അപ്പോൾ അവിടുത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷമാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
3500, 3500 രൂപ, 3500, 3000, 50 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ. എടുക്കണ വെള്ള കാലത്തെ പൈസ ഇടണം, ഇവിടെ സംസാരമൊന്നുമില്ല. 3300, 350, 400, 400 രൂപ, 50 രൂപ, 500 രൂപ, 550 രൂപ, 3550 രൂപ, 600 രൂപ, 650, 700 രൂപ, 3700, 50 രൂപ. ചൊല്ല മനസ്സിലാക്കി ഇവിടെ നാടകം കളിച്ചൊന്നും പറ്റാതെ. 3750 രൂപ, 800, 850, 850, 900, 950, 950, 4000 രൂപ, 4050 രൂപ, 100 രൂപ, 4100 രൂപ, 150 രൂപ, 150, 200 രൂപ, 250 രൂപ, 250, 4250, 300, 350, 400, 4400, 400, 4400, 450, 500, 4500, 500 രൂപ, 4500, 500 രൂപ, 4500. 13
ഇന്ന് 12 ഡേറ്റ്.
ബുക്കട ബുക്കട ബുക്കട്. 4 20. ഇവിടെ തന്നെ
അതിലെഴുതി കൊടുക്കണ്ടിരുന്നെ തെളിഞ്ഞു വിളിച്ചാൽ മതി.
50 രൂപ, 2100, 150, 200, 250, 300, 2350, 350, 350, 400, 2450, 450, 500, 550, 2550, 600, 650, 700, 2700, 50, 800, 2800, 800, 800, 50, 850, 2850, 900, 900 വാ തുറന്നോളി. 950, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ.
3000 3000 3000 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 2000 രൂപ, 2050, 100, 2150, 200, 2250, 300, 2350, 400, 2400, 450, 2450, 500, 2500, 500 രൂപ, 2500, 500 രൂപ, 2500, 500 ഒരു തരം, 2500 രൂപ, 2550, 550, 600, 2600, 2600, 600 രൂപ, 650 രൂപ, 2650, 650, 2650. ചെറു.
രാജണ്ണ.